രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്, അതിലൊരു സംശയവും വേണ്ട. ഇത്രയും വലിയ അഴിമതി നടന്നിട്ട് മാധ്യമങ്ങൾക്ക് എന്താ ഒരു ശുഷ്കാന്തി ഇല്ലാത്തേ എന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. BJP എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും ഇതൊക്കെ മുഖ്യ ജനങ്ങൾ പിന്നെ വെറുതെ ഇരിക്കുവോ? അപ്പോൾ അറ്റ്ലീസ്റ്റ് അവരുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിലും വാർത്ത കൊടുക്കേണ്ടതല്ലേ? ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ടയർ കമ്പനികൾ ബി ജെ പിക്ക് കോടികൾ ബോണ്ടായി കൊടുത്ത വിവരങ്ങൾ പുറത്തു വന്നത്. എം ആർ എഫ് പതിനഞ്ച് ലക്ഷം, സിയാറ്റ് ആറ് കോടി, അപ്പോളോ മൂന്ന് കോടി കൊടുത്തു എന്നാണ് വിവരം. എം ആർ എഫ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം കൊടുത്തത് പത്ത് ലക്ഷം രൂപ, പിന്നാലെ ഒരു ലക്ഷത്തിന് അഞ്ച് ബോണ്ടുകൾ കൂടി, ടോട്ടൽ പതിനഞ്ച് ലക്ഷം. എം ആർ എഫ് മനോരമയുടെ കുടുംബമാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. പിന്നെ എങ്ങനെ മാപ്പിളയുടെ മക്കൾ ബോണ്ടിനെ കുറിച്ച് വാർത്ത എഴുതും? എം ആർ എഫ് കമ്പനിയുടെ ആസ്ഥാനമായ തമിഴ്നാട്ടിലോ കമ്പനി ഉടമകളുടെ തട്ടകമായ കേരളത്തിലോ കാര്യമായ സ്വാധീനമില്ലാത്ത പാർട്ടിയാണ് BJP. എന്നിട്ടും ബി ജെ പിക്ക് ലക്ഷങ്ങൾ രഹസ്യ സംഭാവന നൽകിയത് ടയർ കുത്തകൾക്ക് ലഭിച്ച സഹായത്തിന്റെ പ്രത്യുപകാരമാണെന്ന് വളരെ വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ നയങ്ങളെല്ലാം റബ്ബർ കർഷകരെ കുത്തുപാളയെടുപ്പിക്കുന്നതാണ്. എന്നാൽ കുത്തക ടയർ കമ്പനികളാവട്ടെ വഴിവിട്ട സഹായവും നൽകുന്നു. റബ്ബറിന് മിനിമം വില കിട്ടാതെ കർഷകർ പട്ടിണിയിൽ വലയുമ്പോഴും ടയർ കമ്പനികളുടെ ലാഭം വർഷം തോറും പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. പക്ഷേ റബ്ബറിന്റെ വിലയിടിവിന് ആനുപാതികമായി ടയറിന്റെ വില കുറയുന്നുമില്ല. തങ്ങളുടെ റബ്ബർ അധിഷ്ഠിത ഉൽപ്പന്നത്തിന് കൃത്രിമമായി വിലക്കയറ്റം സൃഷ്ടിച്ചതിന്റെ പേരിൽ എം ആർ എഫിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയിട്ടിരുന്നു. അപ്പോളയ്ക്ക് നാനൂറ്റി ഇരുപത്തഞ്ച് കോടി, സിയാറ്റിന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി, ജെ എ ടയേഴ്സിന് മുന്നൂറ്റി ഒമ്പത് കോടി, ബിർളയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് കോടി, ആത്മസംഘടനയ്ക്ക് അറുപത് ലക്ഷം എന്നിങ്ങനെയാണ് സി സി എ പിഴയിട്ടത്. റബ്ബർ കർഷകരെ ചൂഷണം ചെയ്ത് വൻതോതിൽ ലാഭമുണ്ടാക്കി എന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ട് നൽകിയത് എം ആർ എഫുമായി ബന്ധമുള്ള കടലാസ് കമ്പനികളാണെന്നും പറയപ്പെടുന്നു. റബ്ബർ കർഷകരുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന കോൺഗ്രസിന് വേണ്ടി പത്രം പ്രിന്റ് ചെയ്യുന്നവരല്ലേ മനോരമ നിങ്ങൾ? ഒരിക്കലും പുറത്തു വരില്ലെന്നുള്ള മോദിയണ്ണന്റെ ഗ്യാരണ്ടി കണ്ട് ഇട്ടതാവൂലേ ബോണ്ടുകളൊക്കെ? പക്ഷെ തേഞ്ഞു. ഇനി തടിയൂരാനുള്ള വഴി നോക്കു മനോരമ. ബോണ്ട കൊടുത്തത് Pinarayi Vijayan പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് ഒരു ലേഖനം അങ്ങ് എഴുതി വിടുന്നു.